മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. അമ്മയും അച്ഛനും വേർപിരിഞ്ഞ സമയത്ത് അച്ഛനോടൊപ്പമായിരുന്നു മകൾ മീനാക്ഷി ദിലീപ് താമസം. പിന്നീട് അങ്ങോട്ട് അച്ഛന്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു മീനാക്ഷിയുടേത്. അച്ഛന്റെയും മകളുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മീനാക്ഷി ഒരു ഡോക്ടറാകണം എന്നുള്ളത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം തന്നെ ഒരു ഡോക്ടറായി മാറുകയായിരുന്നു മീനാക്ഷി ദിലീപ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി മീനാക്ഷി ദിലീപ് ഈ അടുത്തായിട്ടാണ് മോഡലിംഗ് രംഗത്തും സജീവമായി തുടങ്ങിയത്. മീനാക്ഷി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ മീനാക്ഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷങ്ങളാണ് ആരാധകരിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അങ്ങനെയുള്ള ആരാധകർക്ക് ഇതൊരു ചെറിയ സന്തോഷമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മീനാക്ഷി ദിലീപിനെ സാരി ഉടുത്തൊന്ന് കാണണമെന്ന് ആരാധകർക്ക് വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇപ്പോൾ സഫലീകരിച്ചിരിക്കുകയാണ്. അതിമനോഹരമായ പിങ്ക് നിറത്തിലുള്ള മനോഹരമായൊരു സാരിയാണ് മീനാക്ഷി ധരിച്ചിരിക്കുന്നത്. മീനാക്ഷിയെ ഒന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ മഞ്ജുവായി തോന്നിയെന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നത്. ഇതാരാണ്, കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ എന്ന ക്യാപ്ഷനാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. മീനാക്ഷി ദിലീപിനെ പെട്ടെന്ന് കണ്ടപ്പോൾ അമ്മ മഞ്ജു വാര്യറെ പോലെ തന്നെയുണ്ട് എന്നും ആരാധകർ എടുത്തു പറയുന്നു. മഞ്ജുവിന്റെ അതേ സ്റ്റൈൽ തന്നെയാണ് മീനാക്ഷി സാരി ഉടുക്കുമ്പോൾ എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. താരപുത്രി ഇതിനു മുൻപും ഒരുപാട് സാരികൾ ധരിച്ചിട്ടുണ്ട്, ഉടുത്തിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായിട്ടാണ് ഇത്രയും വർക്കോട് കൂടിയ ഒരു പാർട്ടി വെയർ സാരി ഉടുക്കുന്നത്. താരപുത്രിയുടെ എൻഗേജ്മെന്റ് ആണോ എന്നിവരെ ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകർ എത്തുന്നുണ്ട്. എന്നാൽ അതേസമയം ഇത് ഒരു ഫംഗ്ഷന് വേണ്ടി മീനാക്ഷി ദിലീപ് ഉടുത്ത സാരിയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ അമ്മയെ പോലെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയായി മാറിക്കഴിഞ്ഞു എന്ന് ജനപ്രിയ നടൻ ദിലീപിന്റെയും ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. ഈ അടുത്തായിട്ടാണ് താരപുത്രി സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായി തുടങ്ങിയത്. അമ്മ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ മോഡലിംഗ് രംഗത്ത് സജീവമായത്. മോഡലിംഗിലേക്ക് എത്തിയ മീനാക്ഷി ദിലീപ് ഇനി അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്കും എത്തുമോ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും തിരക്കുന്നത്.